ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഒരുപാട് അവതാരങ്ങൾ എടുത്തിട്ടുണ്ടല്ലോ. അതിലെ ചില അവതാരങ്ങൾ പറയാമെന്ന് വിചാരിക്കുകയാണ്. ഇന്ന് ധന്വന്തരീ മൂർത്തി അവതാരത്തെക്കുറിച്ചാണ് പറയുന്നത്. ധന്വന്തരീ മൂർത്തി ഭഗവാന്റെ അവതാരമാണ്. ധന്വന്തരീ മൂർത്തി അവതരിക്കാനുണ്ടായ കാരണം അത് പാലാഴി മഥന സമയത്തായിരുന്നു. ദുർവാസാവ് മഹർഷിക്ക് വിദ്യാധരികളെ കണ്ടപ്പോൾ അവരിലെ ഒരു സ്ത്രീ മഹർഷിക്ക് ഒരു മാല സമ്മാനിക്കുകയുണ്ടായി. ആ മാല അണിയുന്ന ആൾ ത്രൈലോക്യവന്ദിതനായി ഭവിക്കുമെന്ന് ഒരു മഹാത്മ്യവും ആ മാലയ്ക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ മാല അണിയാൻ യോഗ്യതയുള്ള ഒരാൾക്ക് ആ മാല കൊടുക്കാമെന്ന് മഹർഷി നിശ്ചയിക്കുകയും അങ്ങനെ പല ദേവന്മാരെയും മഹർഷി മനസ്സിൽ സങ്കല്പിച്ചെങ്കിലും ഒടുവിൽ അത് ദേവേന്ദ്രന് കൊടുക്കാമെന്ന് നിശ്ചയിക്കുകയും അങ്ങനെ ദേവേന്ദ്രനെ മനസ്സിൽ ധ്യാനിക്കുകയും ദേവേന്ദ്രൻ മഹർഷിയുടെ മുന്നിൽ എത്തുകയും ചെയ്തു. മഹർഷി ആ മാല ദേവേന്ദ്രന് കൊടുക്കുകയും ചെയ്തു. ഇന്ദ്രൻ ആ മാല ധരിക്കാൻ നിൽക്കുന്നതിനിടയിൽ തൻ്റെ ഐരാവതത്തിൻ്റെ തലയിൽ അതൊന്ന് വെച്ചു കൊടുത്തു. ആ മാലയുടെ സൗരഭ്യം കാരണം വണ്ടുകളെല്ലാം ആ ആനയുടെ തലയിലിങ്ങനെ ചുറ്റിക്കൊണ്ട് നടന്നപ്പോൾ ആനയ്ക്കത് വലിയ അസഹിഷ്ണുത തോന്നി. ഐരാവതം ആ മാലയെടുത്ത് താഴെയിട്ട് ചവിട്ടുകയാണ് ചെയ്തത്. പക്ഷേ ഇത് കണ്ട മഹർഷി ദേവേന്ദ്രൻ തന്നെ ധിക്കരിക്കുകയാണ് എന്ന് വിചാരിച്ചു. മഹർഷി ദേവന്മാരെ എല്ലാവരെയും ശപിക്കുകയുണ്ടായി. അതായത് എല്ലാ ദേവന്മാരും ജരാനര ബാധിച്ച് ആ കുലം തന്നെ നശിച്ചു പോകുന്ന രീതിയിലായിരുന്നു മഹർഷി അവരെ ശപിച്ചത്. ദേവന്മാർക്ക് അങ്ങനെ ഒരു ശാപം കിട്ടിയപ്പോൾ അസുരന്മാർക്ക് സന്തോഷമായി. കാരണം ഇവരെല്ലാം ജരാനര ബാധിച്ച് ശക്തിയില്ലാത്തവരായി തീർന്നപ്പോൾ ദേവന്മാരും അസുരന്മാരും തമ്മിലുള്ള യുദ്ധത്തിൽ അസുരന്മാർ ജയിച്ചുകൊണ്ടേയിരുന്നു. അതിനൊരു പരിഹാരം കാണാനാവാതെ ദേവന്മാരെല്ലാവരും ഭഗവാന്റെ മുൻപിൽ ചെന്ന് സങ്കടം ഉണർത്തിച്ചപ്പോൾ ഭഗവാനാണ് പറഞ്ഞത്, പാലാഴി കടഞ്ഞെടുത്ത് അതിലെ അമൃതം സേവിക്കൂ, അപ്പോൾ നിങ്ങളുടെ ജരാനര മാറും. അങ്ങനെ പാലാഴി മഥനം നടക്കുന്ന സമയത്താണ് നമ്മുടെ ഭഗവാന്റെ അവതാരവും ഉണ്ടായത്. ആ പാലാഴി മഥനം നടക്കുന്ന സമയത്ത് അമൃതകലശവുമായി വന്നതും ആ അമൃതകുംഭത്തിനെ അസുരന്മാർ മോഷ്ടിച്ചപ്പോൾ അത് കൈക്കലാക്കാനായി മോഹിനി രൂപം എടുത്തതും ഭഗവാൻ തന്നെയാണ്. ധന്വന്തരിയായി ഭഗവാൻ അവതാരമെടുത്ത ദിവസം എന്ന് പറയുന്നത് ചാന്ദ്രതിഥിയിലെ കൃഷ്ണപക്ഷത്തിലെ ത്രയോദശി ദിവസം ഭഗവാൻ ക്ഷീരസമുദ്രത്തിൽ നിന്നാണ് ഉയർന്നു വന്നത്. ആ ജലത്തിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ അബ്ദ എന്നൊരു പേരും കൂടെ ഉണ്ട് ധന്വന്തരി മൂർത്തിക്ക്.
ഭഗവാൻ ധന്വന്തരിയായി ഉയർന്നു വന്ന ദിവസം നമ്മളിപ്പോഴും ധന്വന്തരി ജയന്തിയായിട്ടാണ് ആഘോഷിക്കുന്നത്. ആയുസ്സിനെ കുറിച്ചുള്ള വേദത്തെയാണ് ആയുർവേദം എന്ന് പറയുന്നത്. ആയുർവേദത്തിൻ്റെ ദൈവമായിട്ടും ദേവന്മാരുടെ വൈദ്യനായിട്ടും ഒക്കെ ധന്വന്തരി മൂർത്തിയെ പൂജിച്ചു പോകുന്നുണ്ട്. ധന്വന്തരി മൂർത്തിയായിട്ടുള്ള ഭഗവാനെ പൂജിച്ചതിന് ശേഷമാണ് ആയുർവേദത്തിലെ എല്ലാ ചികിത്സകളും തുടങ്ങുന്നത്. മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ് ധന്വന്തരി മൂർത്തി എന്നും അവതാരം ചതുർഭുജ രൂപത്തിലാണ് ഉള്ളത് എന്നും അതിൽ ശംഖ്, ചക്രം, ഔഷധ സസ്യങ്ങൾ, അമൃതകലശം ഇതാണ് ഉള്ളത്. അമരത്വത്തിൻ്റെ പാത്രവുമായിട്ടാണ് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടത്. ആയുർവേദ സമ്പ്രദായം തന്നെ പ്രഖ്യാപിച്ചത് ധന്വന്തരി ഭഗവാനാണ്. എല്ലാ ഔഷധ സസ്യങ്ങളെക്കുറിച്ചുള്ള നിഘണ്ടു അത് ധന്വന്തരി നിഘണ്ടു എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ധന്വന്തരി മൂർത്തിയെ നമ്മൾ പ്രസാദിപ്പിച്ചാൽ സകല രോഗശാന്തിയും ഉണ്ടാകും എന്നാണ് പറയുന്നത്. അതിന് ധന്വന്തരി മന്ത്രം ജപിച്ചാൽ മതി. ധന്വന്തരി മന്ത്രം ഇതാണ്: ഓം നമോ ഭഗവതേ വാസുദേവായ ധന്വന്തരി അമൃതകലശഹസ്തായ സർവാമയ വിനാശായ ത്രൈലോക്യനാഥായ ഭഗവതേ നമഃ. ഇത് 108 തവണ ജപിക്കുന്നത് അത്യുത്തമമാണ്. രാവിലെയോ വൈകിട്ടോ കുളിച്ച് ശുദ്ധിയായി കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് ധന്വന്തരി ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ഭക്തിയോടെ ജപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ രോഗങ്ങൾക്കും ശമനം ഉണ്ടാകും എന്നാണ് പറയുന്നത്. അങ്ങനെ ധന്വന്തരിയായി ഭഗവാൻ അവതരിച്ച് അമൃതകലശം ദേവന്മാർക്ക് കൊടുത്ത് അവരുടെ എല്ലാ ജരാനരകളും മാറ്റി. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.